ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. എപ്പോഴും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഹക്കോബ മെറ്റീരിയലാണ്. മീറ്ററിന് 90 രൂപയാണ്. അതിന്റെ അടുത്ത കളർ പിസ്ത ഗ്രീൻ, നല്ല തെളിഞ്ഞ പിസ്ത ഗ്രീൻ ആണ്. ബ്ലാക്ക് കളർ, നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. മീറ്ററിന് 90 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് റെഡ്, ഡാർക്ക് റെഡ് ആണ്. അടുത്തത് ഒണിയൻ ഷെയ്ഡാണ്. മീറ്ററിന് 90 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. Yellow colour, green colour, navy blue colour, rose colour, baby pink. മീറ്ററിന് 90 രൂപ. 42 44 ഇഞ്ച് വീതി, ഹക്കോബ മെറ്റീരിയൽസ്. മെറൂൺ കളർ, മുന്തിരി കളർ, വയലറ്റ് കളർ. അടുത്ത കളർ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. Yellow colour, lemon yellow. ഇത് പിങ്കിന്റെ ഡിസൈൻ ചെറിയൊരു മാറ്റമുണ്ട്. പിങ്ക് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ്. ഇപ്പൊ കണ്ടതെല്ലാം ഹക്കോബ മെറ്റീരിയൽസ് 90 രൂപയാണ് മീറ്ററിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.